ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയത് അടുക്കളയിൽ നിന്നാണ്. നമ്മളിത് ബാംഗ്ലൂരിൽ നിന്ന് എത്തി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങി എണീറ്റിട്ട് നേരെ അടുക്കളയിലാണ്. നാളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. ഇന്ന് നമ്മൾ പോർക്കാണ് വെക്കാൻ പോകുന്നത്. അതുപോലെ കൊണ്ടുപോകാനുള്ള ബീഫും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മയാണെങ്കിൽ ചെമ്മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ചെമ്മീൻ നന്നാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാന്തൾ വറക്കാനും വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഉച്ചത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുന്നംകുളം പോവാണ്. നാല് പേരുണ്ട്. അമ്മയ്ക്ക് സാരിക്ക് ബ്ലൗസ് എടുക്കുകയൊക്കെ വേണം. പിന്നെ നമുക്ക് കേക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പയുടെ അമ്മയുടെയും മുപ്പതാമത്തെ വെഡിങ് ഡേ ആണ്. അപ്പോൾ അതിനെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാൻ പോവാം. അപ്പോൾ അവിടെ ചെന്ന് അപ്പേനെയും അമ്മേനെയും ഡ്രസ്സിൻ്റെ കടയിൽ ഇറക്കി വിട്ടിട്ട് നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഈ സാധനം. സത്യം പറഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഹേസൽനട്ടിൻ്റെ ഒരു പുഡിങ് പോലത്തെ സംഭവമാണ്. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മൾ കുന്നംകുളത്തെ അൽറീം ബേക്കറിയിൽ നിന്നാണ് ഒരുവിധമൊക്കെ കേക്ക് വാങ്ങിക്കാറുള്ളത്. അതല്ലെങ്കിൽ ചാലിശ്ശേരിയിലെ ഫേമസ് ബേക്കറിയാണ്. ഈ രണ്ടും അല്ലാതെ നമ്മൾ കേക്ക് വാങ്ങിക്കാറില്ല എന്ന് പറയുമായിരിക്കും ശരിക്കും സത്യം. കാരണം അത് അവിടെ നിന്ന് രണ്ടും വാങ്ങിക്കണതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. ഒരെണ്ണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ നമ്മൾ കേക്ക് വാങ്ങിച്ചത് ഇറ്റാലിയൻ ബ്ലൂബെറിയാണ്. അതും ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പയും അമ്മയും കഴിച്ച് നോക്കിയിട്ട് നല്ലതാന്ന് പറഞ്ഞിരുന്നു. അവർക്ക് പിന്നെ ഷുഗർ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ അധികം നിർബന്ധിക്കാറില്ല, ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് വരാൻ കാരണം എന്താ, അപ്പയുടെയും അമ്മയുടെയും വെഡിങ് ഡേ ആണ്. അപ്പോൾ ചെറിയൊരു രീതിക്ക് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്. ഓൾറെഡി ജോബിച്ചൻ പോവാണല്ലോ, അപ്പോൾ വീട്ടിലെ പപ്പേനെയും മമ്മീനെയും കൂടി വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും വരും. പിന്നെ ഈയിടെയായിട്ട് നമ്മളെല്ലാവരും ഫംഗ്ഷൻ വെക്കുക ഒരുവിധമൊക്കെ രാത്രിയിലായിരിക്കും. ഏട്ടൻ കട പൂട്ടിയിട്ട് വരുന്ന സമയമൊക്കെ നോക്കിയിട്ട്, പിന്നെ പപ്പയൊക്കെ വരുന്ന നേരമൊക്കെ നോക്കിയിട്ട് ഒരുവിധം പരിപാടികളൊക്കെ നമ്മൾ രാത്രികളിലാണ് ഇപ്പോൾ വെക്കാറ്. ഒരു ഒമ്പതര പത്ത് മണിക്കാണ്, പത്ത് പത്തര ആകുമ്പോഴാണ് നമ്മൾ കേക്ക് മുറിക്കുന്നതെന്ന് പറയാം. അപ്പം മുപ്പത്തഞ്ച് വർഷം അവർ സക്സസ്ഫുള്ളായിട്ട് ഒന്നിച്ച് ജീവിച്ചു. ദുഃഖത്തിലായാലും സന്തോഷത്തിലായാലും എല്ലാം ഒരുമിച്ച് ഷെയർ ചെയ്ത് ഒരുമിച്ച് നേരിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെങ്കിൽ ചെറിയ രീതിക്ക് ഇത് നടത്താൻ പറ്റിയതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. പിന്നെ നാളെ ജോബിച്ചും പോവുകയാണ്. നമ്മൾ രണ്ടുപേരും കേക്ക് പരസ്പരം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിന്ന് ഫുഡ് വാങ്ങിച്ചിട്ടുള്ളത് മട്ടൻ ബിരിയാണി ആയിരുന്നു. അതിൻ്റെ ഫോട്ടോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ആ ഒരു ദിവസം നല്ല സന്തോഷത്തിൽ തന്നെ പിരിഞ്ഞു എന്ന് പറയാം. ഇനി ഇതേ ഒരു ദിവസം കൂടിയേ ഉള്ളൂ നമുക്കൊന്നിച്ച്. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും ചിലപ്പോൾ പരസ്പരം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ആ സൈഡിൽ നിന്ന് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇറ്റാലിയൻ ബ്ലൂബെറി ആയിരുന്നു കേക്ക്. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതിൻ്റെ മുകളിലുള്ള ബ്ലൂബെറിയുടെ ജാമ് കുറച്ച് പുളിയായിരുന്നു കേട്ടോ. പക്ഷേ കേക്കായിട്ട് കഴിക്കുമ്പോൾ രസമുണ്ട്, മധുരമുണ്ട്. പക്ഷേ ചെറുതായിട്ടൊരു പുളിപ്പുണ്ടായിരുന്നു, ഒരു സ്ട്രോബെറിയുടെ ഒക്കെ ഒരു പുളിപ്പ് പോലെ ഒരു ചെറിയ പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനും ഏട്ടത്തിയും പിന്നെ ഒരുപാട് ലേറ്റായിട്ടാണ് പോയത്. ഒരു ഒരു മണി ഒന്നര വരെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അളിയനും അളിയനും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും വെഡ്ഡിങ് ഡേയുടെ പള്ളിയിൽ വിളിച്ചു കൊല്ലുന്ന ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയി. അങ്ങനെ അന്ന് ദിവസം വൈകിട്ട് ജോബിച്ചൻ തിരിച്ച് ദുബായിലോട്ട് പോവുകയാണ്. മൂന്ന് മാസം ഒന്നിച്ചുണ്ടായിരുന്നതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് പ്രവാസിമാരുടെയും അവരുടെ ഭാര്യമാരുടെയും അവസ്ഥ. അങ്ങനെ ജോബിച്ചും പോയിട്ടുണ്ട്. പത്തരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. എനിക്ക് കോഴിക്കോട്ടുനിന്ന് പത്തരയ്ക്കായിരുന്നു ബസ്. അങ്ങനെ ഞാൻ നേരെ ബാംഗ്ലൂർ പോന്നു. അങ്ങനെ ജീവിതത്തിലെ ആ നല്ലൊരു അധ്യായം കഴിഞ്ഞു. ഇനി കാത്തിരിപ്പാണ്, അടുത്ത വരവ് വരേക്കുമുള്ള കാത്തിരിപ്പ്.